ഇലക്ഷനൊക്കെ അടുത്ത് വരികയാണ് അല്ലേ? ആർക്ക് വോട്ട് ചെയ്യണം? കലാപം ഉണ്ടാക്കണം. വിശുദ്ധ ഖുർആനിന് വളരെ മനോഹരമായ ഉത്തരമുണ്ട്. ആരൊക്കെ ഇലക്ഷനിൽ നിൽക്കണം, ആരൊക്കെ വോട്ട് ചെയ്യണം, ആർക്ക് വോട്ട് ചെയ്യണം, ജയിച്ചാൽ എന്തെല്ലാം ചെയ്യണം, പരിശുദ്ധ ഖുർആനിന് കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ട്. സൂറത്തു നിസായിലെ അമ്പത്തി എട്ടാമത്തെ ആയത്ത് പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടെങ്കിലും ആ ആയത്തിറങ്ങാനുണ്ടായ ഒരു സാഹചര്യത്തെക്കുറിച്ചൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല. അല്ലാഹു റബ്ബുൽ ആലമീൻ പറയുന്നുണ്ട്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അല്ലാഹ് കൽപ്പിക്കുകയാണ്, അമാനത്തുകൾ അവകാശികൾക്ക് തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. അതായത് നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ഒരു അമാനത്ത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ വോട്ട് ചെയ്യാൻ വോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് വിശ്വാസങ്ങളുണ്ട് വോട്ട് ചെയ്യപ്പെടുന്ന ആളെ കുറിച്ച്, അല്ലെ? അയാള് നാടിന് ഇന്നത് ചെയ്യും, റോഡുണ്ടാക്കി തരും, വെള്ളം തരും, അങ്ങനെ പല സ്വപ്നങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഉദ്ദേശിച്ച് വോട്ട് ചെയ്യപ്പെടുന്ന ഒരു മനുഷ്യൻ അവൻ വിജയിച്ചാൽ ഇതെല്ലാം തിരിച്ചു ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. ഇന്നല്ലാഹ യഅ്മുറുക്കും, നിങ്ങളോട് പടച്ചോൻ കൽപ്പിക്കുകയാണ്, അള്ളാന്റെ കൽപ്പനയാണ്, അള്ളാന്റെ ഹുക്കുമാണ്. എന്നിട്ടോ വഇദാ ഹകംതും ബൈനന്നാസ് ഫഹ്കുമൂ ബിൽ അദ്ൽ. ഇനി നിങ്ങളെങ്ങാനും ജയിച്ചാൽ, രാഷ്ട്രീയക്കാരെ, നിങ്ങളെങ്ങാനും ജയിച്ചാൽ നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രശ്നം വരികയാണെങ്കിൽ, നിങ്ങളുടെ മുമ്പിൽ ഒരു ഒരു പ്രശ്നം വരികയാണെങ്കിൽ അവിടെ സ്വജനപക്ഷപാതിത്വം പാടില്ല. ഇന്ന് ബഹുഭൂരിഭാഗം രാഷ്ട്രീയക്കാർക്കും അല്ലാത്തവർക്കും ഉള്ളത് എന്താ? ഒരു സ്വജനപക്ഷപാതമാണ്. ഞങ്ങളുടെ ആള്, ഞങ്ങളുടെ പാർട്ടിക്കാരൻ. അപ്പൊ നിങ്ങളുടെ പാർട്ടിക്കാരും നിങ്ങളുടെ പാർട്ടിക്കാരല്ലാത്തവരും തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണെങ്കിൽ അള്ള പറയാണ് ഫഹ്കുമൂ ബിൽ അദ്ൽ, നീതിയുടെ കൂടെ നിന്നോളണം, അല്ലാതെ പാർട്ടിയുടെ കൂടെ നിൽക്കരുതെന്നാണ്. നീതിയുടെ കൂടെ നിൽക്കണം, പാർട്ടിയുടെ കൂടെ അല്ല. ഇത്ര കൃത്യമായിട്ടുള്ള പറഞ്ഞിരുന്നു, ഫഹ്കുമൂ ബിൽ അദ്ൽ. ഇനി ഇനി നീ ഒരു മുസ്ലിമാണ്, ഒരു മുസ്ലിം രാഷ്ട്രീയക്കാരൻ ഇലക്ഷനിൽ നിന്നു വിജയിച്ചു, മുമ്പിൽ ഒരു കേസ് വരികയാണ്, ഒരു പ്രശ്നം വരികയാണ്. അവിടെ രണ്ടുപേര് തമ്മിൽ തർക്കത്തിലാണ്, ഒരു വിഭാഗം മുസ്ലിമാണ്, മറ്റൊരു വിഭാഗം ആ മുസ്ലിമാണ്. ആരുടെ കൂടെ നിൽക്കണം? ഏയ് ഞങ്ങളുടെ ആള്. അല്ലല്ലല്ല, ഫഹ്കുമൂ ബിൽ അദ്ൽ, നീതി എവിടെയാണോ, നീതി മുസ്ലിമിന്റെ ഭാഗത്താണെങ്കിൽ അങ്ങനെ, നീതി ആ മുസ്ലിമിന്റെ ഭാഗത്താണെങ്കിൽ അങ്ങനെ, നീതിയുടെ കൂടെയാണ് രാഷ്ട്രീയക്കാരൻ നിൽക്കേണ്ടത് എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നിട്ട് ഒരു താക്കീതിന്റെ സ്വരത്തിൽ ഇന്നല്ലാഹ കാന സമീഅൻ.